ഉരുൾപൊട്ടലിൽ കാണാതായ ആളുകൾക്കായുള്ള തെരച്ചിൽ ചാലിയാറിൽ ആരംഭിച്ചു എന്ന വാർത്ത. NDRF, വനംവകുപ്പ്, പോലീസ്, തണ്ടർബോൾട്ട്, ഫയർഫോഴ്സ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് വനം കേന്ദ്രീകരിച്ചിപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. സമീർ ബിൻ കരീം ചാലിയാറിൽ നിന്ന് ചേരുന്നു. സമീർ, വിശദാംശങ്ങൾ. Good morning.
SKN, Chaliyar പുഴയിൽ ഇന്ന് ഔദ്യോഗിക സംവിധാനങ്ങളോട് കൂടിയുള്ള തിരച്ചിലാണ് ഇന്ന് നടക്കുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് NDRF സംഘം ഈ വനം കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടത്തുന്നതിന് വേണ്ടി ചാലിയാർ പുഴ മുറിച്ച് കടന്നു പോകുന്ന ദൃശ്യങ്ങളാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മുണ്ടേരി പോത്തുകലിന് സമീപമുള്ള ഇരുട്ടുകുത്തി എന്ന് പറയുന്ന മേഖലയിലാണ്. ഇവിടെ നിലവിൽ പുഴയിൽ വലിയ രീതിയിലുള്ള ഒഴുക്കില്ല, ഒപ്പം തന്നെ വെള്ളത്തിന്റെ അളവും കുറഞ്ഞ ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ NDRF സംഘം പുഴ മുറിച്ച് കടന്നുകൊണ്ട് വനത്തിലേക്ക് പ്രവേശിച്ചുള്ള തിരച്ചിലിനായി പോവുകയാണ്. നിലവിൽ പ്രധാനമായും വനത്തിൽ NDRF, വനം വകുപ്പ്, പോലീസ്, തണ്ടർ ബോൾട്ട്, ഒപ്പം തന്നെ ഫയർഫോഴ്സ് ഇവരുടെ ഒരു സംഘമാണ് പ്രധാനമായും ഇന്ന് വനത്തിൽ തിരച്ചിൽ നടത്തുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. പരപ്പന്മാർ മുതൽ മുണ്ടേരി വരെയുള്ള ഇടങ്ങളിലാണ് ഇത്തരത്തിൽ ഈ ഒരു സേന തിരച്ചിൽ നടത്തുന്നത്. പൊതുജനങ്ങൾക്കോ സന്നദ്ധ പ്രവർത്തകർക്കോ ഇന്ന് വനത്തിൽ തിരച്ചിലിന്റെ ഭാഗമായി ഇന്ന് തിരച്ചിൽ നടത്തുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് ഈ പറയപ്പെടുന്ന ഔദ്യോഗിക സംവിധാനങ്ങളുടെ തിരച്ചിൽ മാത്രമാണ് ഇന്ന് ഈ വനം കേന്ദ്രീകരിച്ച് നടക്കുന്നത്. അതോടൊപ്പം തന്നെ NDRFന്റെയും ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും മറ്റൊരു സംഘം നിലവിൽ ചാലിയാർ പുഴയുടെ മറ്റുള്ള ഇടങ്ങളിലും തിരച്ചിൽ നടത്തുന്നു എന്നുള്ളതാണ്. പ്രധാനമായും പനങ്കയം, പോത്തുകൽ, ഒപ്പം തന്നെ ഈ പൂക്കോട്ടുമണ്ണ തുടങ്ങിയ ഇടങ്ങളിലാണ് ഇത്തരത്തിൽ മറ്റുള്ള സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടു കൂടി ഈ NDRFും ഫയർഫോഴ്സും പോലീസും തിരച്ചിൽ നടത്തുന്നത് എന്നുള്ളതാണ്. പ്രധാനമായും ഏതെങ്കിലും ശരീരങ്ങൾ എവിടെയെങ്കിലും ഇപ്പോൾ വെള്ളം ഒക്കെ തന്നെ കുറഞ്ഞ സാഹചര്യത്തിൽ തങ്ങി നിൽക്കുന്നുണ്ടോ എന്നതടക്കമുള്ള പരിശോധനയാണ് പ്രധാനമായും ഇന്ന് നടക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. ഏതായാലും ഇന്ന് വനത്തിലേക്കകത്തേക്കുള്ള രക്ഷാപ്രവർത്തകർ പ്രവേശിക്കാനുള്ള ശ്രമങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ പുഴ മുറിച്ചു കടന്ന് ഏതാണ്ട് വനത്തിനോട് ചേർന്ന ഭാഗത്ത് നിലവിൽ എത്തിയിരിക്കുകയാണ്. ഈ ഉരുട്ടുകുത്തി ഉൾപ്പെടെയുള്ള വനമേഖലയിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ശരീരഭാഗങ്ങൾ കൂടി കണ്ടെത്തിയ സാഹചര്യത്തിലാണ് NDRF അടക്കമുള്ള സംഘങ്ങൾ ഇവിടെ കേന്ദ്രീകരിച്ച് പ്രധാനമായും തിരച്ചിൽ നടത്താനായി എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ വലിയ അംഗങ്ങൾ പങ്കെടുക്കുന്ന ഒരു ജനകീയ തിരച്ചിൽ നാളെയായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ് നിലവിൽ ഔദ്യോഗിക സംവിധാനങ്ങളെല്ലാം തന്നെ നമ്മെ അറിയിച്ചിരിക്കുന്നത്. 245 മൃതദേഹങ്ങളാണ് നിലവിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഈ ചാലിയാർ പുഴയിൽ നിന്നും കണ്ടെത്തി എത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ ശരീരഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള കണക്കാണ് ഇത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ളൊരു കാര്യം. ഇന്നലെ ഒരു സ്ത്രീയുടെ ശരീരം അല്ലെങ്കിൽ ഒരു മൃതദേഹം ഇന്നലെ കണ്ടെത്തുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ടായിരുന്നു. ഇതുകൂടി കണക്കിലെടുത്താണ് 245 എന്നുള്ള ഒരു സംഖ്യയിലേക്ക് നിലവിൽ എത്തിയിരിക്കുന്നത്. ഇനിയും കൂടുതൽ ആളെ കണ്ടെത്താനുള്ള സാഹചര്യത്തിലാണ് ഇപ്പോൾ കൂടുതൽ പരിശോധനയുടെ ഭാഗമായി വനത്തിലും ഒപ്പം തന്നെ സമാന്തരമായി ചാലിയാർ പുഴയിലും തെരച്ചിൽ നടത്താനായി സംഘം പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 10ഓളം പേരടങ്ങുന്ന NDRFും സമാനമായ എണ്ണത്തിൽ തന്നെയാണ് തണ്ടർബോൾട്ട് അടക്കമുള്ള സേനകൾ ഉള്ളത് എന്നുള്ളതാണ്. നിലവിൽ ആദ്യ ഘട്ടത്തിൽ NDRF ആണ് ഈ വനത്തിനകത്തേക്ക് ഇപ്പോൾ പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നത്. മറുവശത്ത് ചങ്ങാടത്തിലൂടെ ഈ തണ്ടർബോൾട്ട് അടക്കമുള്ള സേനകളും നിലവിൽ വനത്തിലേക്ക് തെരച്ചിലിനായി പോകുന്നു എന്നുള്ളതാണ്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ ഒരല്പസമയത്തിനകം തന്നെ ചങ്ങാടം കൂടി കാണിക്കാനാകും. ഇവിടെ ഏതാനും ഈ അപകടമുണ്ടായ ദിവസം മുതൽ ഇന്ന് വരെ ഈ ആദിവാസി യുവാക്കളുടെ ചങ്ങാടത്തിലാണ് ഈ പുഴയുടെ ഈ ഭാഗത്തിനൊന്നും വനപ്രദേശത്തേക്ക് തെരച്ചിലായി മുറിച്ചു കടക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്. കാരണം ഈ ഭാഗത്ത് പുഴയിൽ ആഴം കുറവായതിനാൽ, പ്രത്യേകിച്ച് മൺതിട്ടെല്ലാം തന്നെ രൂപപ്പെട്ട ഒരു സാഹചര്യത്തിൽ ഫയർഫോഴ്സിന്റെ ഈ ഡിങ്കി ബോട്ടുകൾ അല്ലെങ്കിൽ എഞ്ചിൻ ഘടിപ്പിച്ച ഡിങ്കി ബോട്ടുകൾക്ക് ഇവിടെ വെള്ളത്തിലൂടെ സഞ്ചരിക്കാനാകില്ല. കാരണം എഞ്ചിന് കേടുപാടുകൾ സംഭവിക്കുന്ന ഒരവസ്ഥയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ചങ്ങാടം ആശ്രയിച്ചുള്ള ഒരു തിരച്ചിൽ ഈ ഭാഗത്ത് നടക്കുന്നത്. ഏതായാലും നിലവിൽ തണ്ടർ ബോട്ട് അടക്കമുള്ള സേനകൾ പ്രധാനമായും ഈ ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. ഒരു സംഘം ചങ്ങാടത്തിലും ഈ മറുപക്ഷത്തേക്ക് ഇപ്പോൾ പ്രവേശിക്കുന്നു എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ എത്തിയ അല്ലെങ്കിൽ പുഴ മുറിച്ചു കടന്ന ആദ്യഘട്ടത്തിൽ പുഴ മുറിച്ചു കടന്ന ഈ NDRF സംഘം പുഴയുടെ അപ്പുറം ഭാഗത്തേക്ക് എത്തി. നിലവിൽ മറ്റുള്ള സംഘത്തെ കൂടി കാത്തിരിക്കുകയാണ്. പ്രധാനമായും 10ഓളം പേരടങ്ങുന്ന വിവിധ സേനകളുടെ ഒരു സംഘം വിവിധ ഇടങ്ങളിൽ കേന്ദ്രീകരിച്ചായിരിക്കും തെരച്ചിൽ നടത്തുക എന്നുള്ളതാണ്. ഏതായാലും ഈ പരപ്പൻപാറ മുതൽ മുണ്ടേരി വരെയുള്ള പ്രധാനപ്പെട്ട ഇടങ്ങളിലാണ് ഇത്തരത്തിൽ തണ്ടർ ബോൾട്ടും NDRF അടക്കമുള്ള സേനകൾ പ്രധാനമായും തിരച്ചിൽ നടത്തുന്നത്. മറ്റുള്ള ഇടങ്ങളിൽ സന്നദ്ധ പ്രവർത്തകരുടെ കൂടി സഹായത്തോടു കൂടി നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഫയർഫോഴ്സും മറ്റുള്ളവർ തിരച്ചിൽ നടത്തും. പ്രത്യേകിച്ച് ഈ മമ്പാട് ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് സമീപത്തൊക്കെ ഈ പാലത്തിനോട് ചേർന്നുള്ള തൂണുകളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഈ മരങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും ഇപ്പോഴും നീക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ അപകടമുണ്ടായ അന്ന് മുതൽ നാട്ടുകാരും എല്ലാവരും ചേർന്ന് മരങ്ങൾ നീക്കി തുടങ്ങിയിരുന്നെങ്കിലും പക്ഷേ ഇതുവരെ പൂർണ്ണമായിട്ടില്ല. കാരണം അത്രയധികം മരങ്ങളും വലിയ മരത്തടികളും എല്ലാം തന്നെ അവിടെ അടിഞ്ഞുകൂടിയൊരവസ്ഥയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവയെല്ലാം തന്നെ നീക്കം ചെയ്യുന്ന ഘട്ടത്തിൽ കൂടുതൽ ശരീരങ്ങളോ ശരീരഭാഗങ്ങളോ കണ്ടെത്താനാകുമെന്നുള്ളതാണ് നിലവിൽ പറയുന്നത്. ഇപ്പോൾ ഈ ചങ്ങാടത്തിൽ ഈ തണ്ടർ ബോൾട്ടും ഒപ്പം തന്നെ മറ്റു ഫയർഫോഴ്സ് അടക്കമുള്ള സംഘങ്ങൾ പുഴയുടെ മറുകരയിലേക്ക് നീങ്ങുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിരുന്ന അത്തരത്തിലുള്ള ഒരു ഒഴുക്ക് ഇന്ന് ചാലിയാർ പുഴയിലില്ല എന്നുള്ളത് രക്ഷാപ്രവർത്തകർക്കും ഒപ്പം തന്നെ ചങ്ങാടം തുഴയുന്നവർക്കും ഒരു ആശ്വാസമാണ് എന്നുള്ളതാണ്. ഈ ചങ്ങാടത്തിന്റെ ഒരു പ്രവർത്തനം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ ആദിവാസി യുവാക്കൾക്ക് മാത്രമാണ് ഈ ചങ്ങാടം ഇവിടെ തുഴയാൻ കഴിയുന്നത് എന്നുള്ളതാണ്. പുഴയുടെ മധ്യഭാഗത്തൊക്കെ തന്നെ എത്തുന്ന സമയത്ത് പലപ്പോഴും ഈ ചങ്ങാടത്ത് ഈ വലിയ രീതിയിലുള്ള ഒഴുക്കുണ്ടാകുമ്പോൾ ഈ ചങ്ങാടം ഒഴുക്കിൽ പെടുന്നൊരവസ്ഥ ഉണ്ടാകും. അപ്പോൾ ഈ ചങ്ങാടത്തിലുണ്ടാകുന്ന ഒരു കയറ് വെള്ളത്തിലേക്ക് എറിഞ്ഞു കൊടുത്ത് വെള്ളത്തിലേക്ക് എടുത്തു ചാടി യുവാക്കൾ പിന്നീട് വലിച്ചു കയറ്റതൊക്കെ തന്നെയാണ് ചെയ്യാറ്. കാരണം ഈ അപകടമുണ്ടായ അന്ന് മുതൽ ഇന്ന് വരെ ഈ പ്രവൃത്തി തന്നെയാണ് ഇപ്പോഴും ഇവിടെ നടക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും നിലവിൽ തണ്ടർബോൾട്ട് അടക്കമുള്ള സേനകൾ ഈ ചങ്ങാടത്തിലൂടെ പുഴയുടെ മറുഭാഗത്തേക്ക് നീങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഈ പുഴയുടെ മറുഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ഭാഗത്തേക്ക് മാത്രമേ ഈ വാഹനത്തിൽ പോകാൻ കഴിയുകയുള്ളൂ. നേരത്തെ ഈ വനത്തിനകത്തേക്ക് ആദിവാസി ഈ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകുന്നതിന് വേണ്ടി ഒരു ട്രാക്ടർ എത്തിച്ചിരുന്നു. ആ ട്രാക്ടർ മാത്രമാണ് നിലവിൽ വനത്തിനകത്തുള്ള ഏക ഒരു വാഹനം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ വാഹനത്തിൽ കുറച്ച് ഭാഗത്തേക്ക് മാത്രം സന്നദ്ധ പ്രവർത്തകർക്കും ഒപ്പം തന്നെ NDRF അടക്കമുള്ളവർക്കും സഞ്ചരിക്കാനാകും. ബാക്കിയെല്ലാം തന്നെ ഈ 15 കിലോമീറ്ററോളം ഉൾവനത്തിലൂടെ നടന്ന് സഞ്ചരിച്ച് തിരച്ചിൽ നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഈ ശരീരഭാഗങ്ങൾ ലഭിച്ചു കഴിഞ്ഞാലും ഇത്തരത്തിൽ തന്നെയാണ്. കാരണം കൂടുതൽ ഭാഗത്തേക്ക് നടന്ന് ഈ ശരീരഭാഗങ്ങളെല്ലാം തന്നെ ചുമന്ന് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയുണ്ടാകും. പിന്നീട് മാത്രമാണ് ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ കഴിയുക എന്നുള്ളതാണ്. അങ്ങനെ വിപുലമായ ഒരു തിരച്ചിൽ ഇന്നും വിവിധ സംഘങ്ങൾ ചേർന്ന്
നമുക്കൊപ്പം ചേർന്ന് സമീർ ബിൻ കരീമാണ് ചാലിയാറിന് സമീപം നിന്ന് നമുക്കൊപ്പം ചേർന്നത്.